Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഒരിക്കലും നിലയ്ക്കാത്ത തോബ ജ്വല്ലറിയുടെ സ്നേഹബന്ധങ്ങൾ ഓരോ ഷോപ്പിംഗിലൂടെയും അനുഭവിച്ചറിയൂ.
വാർത്തകൾ വിശദമായി.
മോട്ടോർ വാഹന വകുപ്പിന്റെ ഇ ചലാൻ അദാലത്ത് നാളെ തിരൂരങ്ങാടി സബ് RT ഓഫീസിൽ സംഘടിപ്പിക്കും. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 വരെ നടക്കുന്ന അദാലത്തിൽ ശുപാർശ ചെയ്യാത്ത പിഴകൾ അടച്ച് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകുവാനുള്ള അവസരവും ഉണ്ടായിരിക്കും. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിട്ടുള്ള ചലാനുകളും AI camera ഫൈനുകളും ഓൺലൈനായി അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്. മോട്ടോർ വാഹനങ്ങളുടെ ട്രാഫിക് ഫൈനുകൾ ഒറ്റത്തവണയായി അടച്ചു തീർപ്പാക്കുവാൻ ഇതുമൂലം സാധിക്കും. 2021 മുതൽ പിഴ അടയ്ക്കുവാൻ സാധിക്കാത്തതും പ്രോസിക്യൂഷൻ നടപടികൾക്ക് ശുപാർശ ചെയ്യപ്പെടാത്തതുമായ എല്ലാ ചലാനുകളും പിഴ അടച്ച് മറ്റു നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകുവാൻ കഴിയും. വാഹന ഉടമകൾക്ക് തങ്ങളുടെ വാഹനത്തിന്റെ ട്രാഫിക് പിഴ ഉണ്ടോ എന്നറിയുന്നതിനും അത്തരത്തിൽ തീർപ്പാകാതെ കിടക്കുന്ന പിഴകൾ അടയ്ക്കുന്നതിനും ഈ സുവർണാവസരം എല്ലാവർക്കും പ്രയോജനപ്പെടുത്തണമെന്ന് Tirurangadi Joint Regional Transport Officer D Venukumar പറഞ്ഞു. News bureau, Tirurangadi.